السلام عليكم ورحمة الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ റഹ്മാൻ അയസ്ബാൻ അലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് മുത്തകങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ഹുസ്ബാൻ അല തൗഫീക്ക് പ്രദാനം ചെയ്യുന്നതാവട്ടെ സുഹത്തു ലംബിയ ഇല നാൽപ്പത്തി ഒന്ന് മുതലുള്ള ആയത്തുകളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم فحاق بالذين سخروا منهم ما كانوا به يستهزئون قل من يكرؤكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا لا يستطيعون نصر أنفسهم ولا هم منا يصحبون بسم الله الرحمن الرحيم ولقد استهزئ برسل من قبلك فحاق بالذين سخروا منهم فهاق بالذين سخروا منهم ما كانوا به يستهزئون قل من يكلؤكم بالليل والنهار من الرحمن بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا കഴിഞ്ഞ ആയത്തുകളിൽ പ്രവാചകർക്കെതിരെ പരിഹാസവുമായി വന്ന ആളുകൾ ചോദിച്ച ചോദ്യമാണ് പരാമർശിച്ചത് എപ്പോഴാണ് ഈ എന്നവർ ചോദിക്കുന്നു നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ എന്നവർ പറയുകയും അത് അല്ലാഹ് നൽകിയ മറുപടി നിന്നും തടയാൻ കഴിയാത്ത ആ രംഗത്തെങ്ങാനും ഈ അവിശ്വാസികൾ അടഞ്ഞിരുന്നുവെങ്കിൽ അവർ ഈ ചോദ്യം ചോദിക്കുമായിരുന്നില്ല അന്നവർ സഹായിക്കപ്പെടുന്നവരുമല്ല ആ കിയാമത്ത് പെട്ടെന്നാണ് വരിക അതോടുകൂടി അവരാകെ അമ്പലം പോവുകയും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ അതിനെ തടയുവാനോ അതല്ലെങ്കിൽ അല്പം ആയുസ് നീട്ടി നൽകപ്പെടുകയോ ചെയ്യാതെ നിസ്സഹായരായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് അല്ലാഹുദാഹിന് മറുപടിയായി പറഞ്ഞത് ഇനി അല്ലാഹുദാല നബിയോട് പറയുന്നു മിൻ ഖബ്ലിക മാത്രമല്ല ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരും അതിനു മുമ്പ് വന്നവരെല്ലാം പരിഹസിക്കപ്പെട്ടവർ തന്നെയാണ് നബിയെ സമാധാനിപ്പിക്കൽ കൂടിയാണ് ഇമാം പറയുന്നു ഹാദാ അലൈഹി വസല്ലമ വ ലഹു നബിക്കൊരു സമാധാനം നൽകാൻ നബിയെ ആശ്വസിപ്പിക്കലാണ് നിങ്ങളെങ്ങനെ പരിഹസിക്കുന്നുവെങ്കിൽ അവർ കളിയാക്കുന്നുവെങ്കിൽ അതിലിബി കാര്യമാക്കേണ്ടതില്ല മുമ്പ് വന്ന എല്ലാ റസൂലുമാർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് പരിഹസിച്ചു പരിഹസിക്കപ്പെട്ടു നമ്മൾ പലപ്പോഴായിട്ട് പഠിച്ചു പോയ പദമാണ് തീർച്ചയായും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് അതിലെ മജഹൂരാണ് <laughs> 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 <thanis thì> <love> <and> ും എന്ന ഹംസ സൈലന്റായി പോകും ഇടയിൽ വരുമ്പോൾ ഓതുകയില്ല ഉച്ചാരണം ഉണ്ടാവുകയില്ല അത് വസലിന്റെ ഹംസയാണ് അപ്പൊ ഇടയിൽ വരുമ്പോൾ ആ ഹംസയ്ക്ക് ഉച്ചാരണമില്ല പിന്നെ സീനു മുതലാണ് ഉച്ചരിക്കുക അപ്പൊ അവിടെ അതുകൊണ്ടാണ് ഇവിടെ ചെയ്തുകൊണ്ട് ഓതുന്നത് എന്നാണ് ശരിക്കുള്ളത് ചേർത്തി വായിക്കുമ്പോൾ തീർച്ചയായും പരിഹസിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾക്ക് മുമ്പുള്ള പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് അപ്പൊ നിങ്ങൾ മാത്രമല്ല ഇവിടെ പരിഹസിക്കപ്പെടുന്നത് നിങ്ങൾക്ക് മുമ്പുള്ള തന്നെയാകുന്നു എന്നാൽ അവസാനം ഉണ്ടായത് വലയം ചെയ്തു വന്നിറങ്ങി ആളുകളെ ബാധിച്ചു അവരെ അവരെ വലയം ചെയ്തു മിൻഹും ബിഹി എന്തൊന്നിനെയാണോ അവർ പരിഹസിച്ചിരുന്നത് ആ പരിഹസിച്ച ആ കാര്യം ആ അത് അവരെ ബാധിക്കുകയാണ് പിന്നീട് ചെയ്തത് മുൻകാല പ്രവാചകന്മാരെല്ലാം പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പക്ഷെ അവസാന വിജയം അമ്പിയാക്കൾക്കാർ ഉണ്ടായത് ആ അവസാനം റബ്ബിന്റെ പ്രവേശിച്ചവരെല്ലാം വന്ന് അതിന് നശിപ്പിക്കപ്പെടുന്ന സാഹചര്യമാണ് അവർക്കെല്ലാം ഉണ്ടായിട്ടുള്ളത് സൂചിപ്പിച്ച ആശയമാണ് പറഞ്ഞു മുമ്പുള്ള റസൂലുമാർ കളവാക്കപ്പെട്ടിരിക്കുന്നു അവർ യും അവർ അവർ പീഡിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോഴൊക്കെ അങ്ങനെ അവസാനം അവർക്ക് നമ്മുടെ സഹായം വന്നു അള്ളാഹുന്റെ മാറ്റമൊന്നുമില്ല മാറ്റുന്നവരൊന്നുമില്ല നബിയെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നാണ് സുൽത്താൻ ആമിൽ ആമി അ പറഞ്ഞത് അപ്പൊ ഇവിടെയും അതാ നബിയെ നിങ്ങൾ ക്ഷമിക്കുക അവർ പരിഹസിക്കും അത് കാര്യമാക്കേണ്ടതില്ലബിയെ താങ്കൾക്ക് മുമ്പ് വന്ന റസൂലന്മാരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ നിങ്ങൾക്കും അത് ഏൽക്കേണ്ടി വരും അതിനാൽ നിങ്ങൾ ക്ഷമിക്കണം ഇമാം വെക്ക കൊടുക്കുന്ന ആശയം സമാധാനിപ്പിക്കാണ് സമാധാനം നൽകലാണ് അതുകൊണ്ട് ഫസ്ബിർ ഫസ്ബിർ നിങ്ങൾ ക്ഷമിക്കണം അവർ ക്ഷമിച്ചതുപോലെ നബിയെ നിങ്ങൾ ക്ഷമിക്കുക ഫസ്ബിർ കമാ സ്വബറു അവരെ ക്ഷമിച്ചതുപോലെ നബിയെ നിങ്ങൾ ക്ഷമിക്കുക എന്ന്

എന്താണോ അവർ പരിഹസിച്ചിരുന്നത് അതിന് പ്രതിഫലം അതിന് തുല്യമായത് അവരെ ബാധിക്കുക തന്നെ ചെയ്തു അഥവാ അള്ളാഹുലിറങ്ങി അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ അവർക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു പ്രവാചന്മാരാണ് അവസാനം വിജയിച്ചത് ആ പരിഹസിച്ച എതിരാളികളൊന്നും വിജയം കണ്ടിട്ടില്ല അവിടെയൊക്കെ നാമവശേഷമായി പൂജ നടത്തിയത് ആ വാചന്മാർ വിജയിക്കുക തന്നെ ചെയ്തു അത് നബിയെ താങ്കളുടെ കാര്യത്തിലും അത് തന്നെയാണ് ഉണ്ടാവുക എന്ന സൂചനയാണ് അലാഹുത്തല ഇവിടെ നൽകുന്നത് ഇനി ചോദ്യം നബിയോട് അള്ളാഹു ചോദിക്കാൻ പറയുക നബിയെ താങ്കൾ പറയണം താങ്കൾ ചോദിക്കണം ഓക്കും ആരാണ് നിങ്ങൾക്ക് സംരക്ഷണം നിങ്ങൾക്ക് ആരാണ് സംരക്ഷണം അല്ലെ സംരക്ഷണം നൽകുക എന്നൊക്കെയാണ് എല്ലാ വാക്കിന് അർത്ഥമുള്ളത് അപ്പൊ ആരാണ് നിങ്ങൾക്ക് കാവൽ നൽകുക നിങ്ങൾ സംരക്ഷിക്കാൻ ആരുണ്ട് കാവൽ നൽകാൻ ആരുണ്ട് നിങ്ങൾക്ക് രാവിലാകട്ടെ പകലിലാവട്ടെ നിങ്ങളെ കാക്കാൻ ആരാണുള്ളത് റഹ്മാൻ റഹ്മാനിൽ നിന്ന് എന്ന് പറഞ്ഞാൽ റഹ്മാന്റെ നിന്ന് നിങ്ങളെ കാക്കാൻ ആരുണ്ട് അള്ളാഹു അതാപ് നൽകിയാൽ ആ അതാപ് രാത്രിയാവാം പകലാകാം ഏത് സമയത്താണെങ്കിലും പഠിച്ച കമ്പുര തന്നാൽ ആ അതാപിനെ തടയാൻ അതിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണമേകാൻ പറ്റുന്ന ആരുണ്ട് എന്ന് ലബിയെ നിങ്ങൾ ചോദിച്ചു നോക്കുക ഒരുപാട് ഇലാഹകളെ അവർ സ്വീകരിച്ചുവല്ലോ പതിനെയും അവർ ആരാധിക്കുന്നുവല്ലോ എന്നാൽ അള്ളാഹു അവന്റെ ഒരു നിങ്ങളിലേക്ക് അയക്കുകയാണ് എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ആരാണ് ഉണ്ടാവുക റഹ്മാൻ എന്ന് എന്നാണ് നിന്ന് അവന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ കാക്കുന്ന ആരുണ്ട് എന്ന് നബിയെ താങ്കൾ ചോദിച്ചു നോക്കുക എന്നാൽ എന്നാൽത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാകുന്നു പടച്ച റബ്ബ് അലാപ് നൽകിയാൽ സംരക്ഷിക്കാൻ ആരുമില്ല കാവൽ നൽകാൻ ആരുമില്ല അത് ഉൾക്കൊണ്ട് ആ റബ്ബിന്റെ കരിപ്പ നിർദ്ദേശങ്ങളെ പാലിച്ച് അവൻ നൽകിയ ഈ ഉത്ബോധനമായ ഖുർആൻ അത് അംഗീകരിച്ചുകൊണ്ട് കൊണ്ട് ജീവിക്കുകയാണ് വേണ്ടത് പക്ഷെ അതിന് അവർ തയ്യാറാകുന്നില്ല അവർ ഈ ഖുർആനിൽ നിന്നൊക്കെ തിരിഞ്ഞു കളയുന്നു അവഗണിക്കുന്നു അള്ളാഹു പഠിപ്പിച്ച നിയമങ്ങളെ അവർ നിസ്സാരവൽക്കരിക്കുന്നു അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി അതുമല്ലെങ്കിൽ അംലഹും അതല്ല അവർക്കുണ്ടോ എന്തുണ്ടോ ആരി വല്ല ഇരാഹകളും അവർക്കുണ്ടോ വല്ല ദൈവങ്ങളും ആരാധ്യന്മാരും അവർക്കുണ്ടോ നമുക്ക് പുറമെ അവരെ സംരക്ഷിക്കാവുന്ന വല്ല അവർക്ക് ഉണ്ടോ നിന്ന് പടച്ചു അതാബിൽ നിന്ന് ഒക്കെ അവർക്ക് സംരക്ഷണമേകാവുന്ന വല്ല ഇരാഹുകളും അവർക്കുണ്ടോ അങ്ങനെ ഒരു വാദമുണ്ടോ രാത് കാവൽ നൽകും ഉസ്സ കാവൽ നൽകും അതേപോലെ ഒരുപാട് ദൈവങ്ങൾക്കുണ്ട് അവരൊക്കെ ഞങ്ങളെ സഹായിക്കും എന്നവർക്ക് വല്ല വാദവുമുണ്ടോ എങ്കിൽ ഇല്ല കൊല്ല വാദവും മറ്റു എങ്കിൽ ഒന്നും സാധ്യമേ അല്ല എന്തിന് അവരെ തന്നെയും സഹായിക്കാൻ അവൾക്ക് സാധ്യമല്ല അവരുടെ സ്വന്തം കാര്യം നേടാൻ പോലും അവൾ സ്വന്തം പ്രശ്നങ്ങൾ തീർക്കാൻ പോലും കഴിയാത്തവരെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ല അവരൊന്നും നിങ്ങളെ സഹായിക്കുകയില്ല അവരൊന്നുമല്ല നമ്മിൽ നിന്ന് യുസ്ഹബൂൻ അഭയം നൽകുന്നവരുമല്ല എന്ന് പറഞ്ഞാൽ അഭയം നൽകി സംരക്ഷണമേകി എന്ന എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സ്വഹിബ എന്ന വാക്ക് അപ്പൊ അവർ ഒരിക്കലും നിങ്ങൾക്ക് സംരക്ഷണം ചെയ്യാൻ കഴിയുന്നവരല്ല അവർക്ക് അവരുടെ പോലും ചെയ്യാൻ പറ്റുന്നവരല്ല അവർ അതും അല്ലാ സുഫിലൊക്കെ ആവർത്തിച്ചു വന്ന ആശയമാണ് അവർക്ക് അവരെ പോലും സഹായിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുത്തല്ലാ പറഞ്ഞു അപ്പൊ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ഒരുപാട് ഇരാഹകൾ സ്വീകരിച്ചു എന്ന് കരുതിയിട്ട് ആ ഇരാഹകളൊക്കെ അള്ളാഹുത്താല ഒരു അലാബ് ഇറക്കിയാൽ ആ അലാബിനെ തടഞ്ഞു വെക്കാൻ കഴിയുന്ന ഒന്നുമല്ല അവരുടെ കാര്യത്തിൽ പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ദുർബലന്മാരെയാണ് ഞങ്ങൾ ഇരാഹികളായി സ്വീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് ആ ധൈര്യത്തിലൊന്നും അമ്പിയാക്കളെ പരിഹസിച്ച് പടച്ച ക്ലബ്ബിന്റെ ഒരുപോലെത്തള്ളിക്കളഞ്ഞ് നിങ്ങൾ അങ്ങനെ വിജയിച്ചു പോകുമെന്നൊന്നും വിചാരിക്കേണ്ടതില്ല ഇതുപോലെ പണ്ട് പലരും പരിഹസിച്ചിട്ടുണ്ട് അവർക്ക് അവസാനം ക്ലബ്ബിന്റെ അതാപി വിധേയമായി പോവുകയാണ് ചെയ്തത് അത് തന്നെയാണ് നിങ്ങളുടെ കാര്യത്തിലും സംഭവിക്കുക എന്ന് ഈ ആളുകൾക്കുള്ള ഒരു താക്കീതും طوال الصحابه تكرموا الله سبحانه بكرم الله والله بسم الله الرحمن الرحيم ولقد استهزئ برسل من قبلك فهاق سخروا منهم فحاق بالذين سخروا منهم ما كانوا به يستهزئون. قل من يكلؤكم بالليل والنهار من الرحمن. بل هم عن ذكر ربهم معرضون أم لهم آلهة تمنعهم من دوننا لا يستطيعون نصر أنفسهم ولا هم منا يسحبون بارك <applause> الله